അന്യഭാഷയിൽ നിന്നെത്തി മലയാളികളുടെ മനം കവർന്ന നടിമാർ നിരവധിയുണ്ട്. അത്തരത്തിൽ വളരെ കുറച്ച് സിനിമകളിലൂടെ മാത്രം മലയാളികളുടെ മനസ്സിൽ ഇടം നേടിയെടുത്ത കുറച്ച് നായികമാരേയുള്ളൂ. അക്കൂട്ടത്തിൽ ഒരാളാണ് ചാർമി കൗർ. ഇപ്പോഴിതാ തന്റെ വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് മറുപടി നൽകിയിരിക്കുന്ന രസകരമായ ഒരു വീഡിയോ ആണ് സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. മുപ്പത്തിയാറുകാരിയായ ചാർമി കൗർ ഇതുവരെയും വിവാഹത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടില്ല. അതിനാൽ തന്നെ നിരന്തരം വിവാഹത്തെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ നടിക്ക് നേരിടേണ്ടി വരാറുമുണ്ട്. ഇടയ്ക്ക് ചില ഗോസിപ്പുകളും നടിയെക്കുറിച്ച് പ്രചരിച്ചിരുന്നു. സംഗീത സംവിധായകൻ ദേവിശ്രീ പ്രസാദുമായി ചേർത്ത് വന്ന ഗോസിപ്പായിരുന്നു അതിൽ ഏറെ ശ്രദ്ധ നേടിയെടുത്തത്. ഇരുവരും വിവാഹിതരാകുമെന്ന റിപ്പോർട്ടുകൾ വരെ പുറത്തു വന്നിരുന്നു. എന്നാൽ പിന്നീട് ഇരുവരും വേർപിരിഞ്ഞതായുള്ള വാർത്തകളും വന്നു. പിന്നീട് സംവിധായകൻ പുരി ജഗന്നാഥിനെ ചേർത്തുകൊണ്ടാണ് പിന്നീട് ഗോസിപ്പൊക്കെ വന്നത്. സിനിമകളുടെ ആവശ്യങ്ങൾക്കായി ഇവർ ഒരുമിച്ച് നടത്തിയ യാത്രകൾക്ക് പിന്നാലെയാണ് ഇവരുടെ പേര് ഗോസിപ്പ് കോളങ്ങളിൽ നിറഞ്ഞു കണ്ടത്. എന്നാൽ പിന്നീട് അതും മാറി. അതിനു പിന്നാലെയാണ് ഇപ്പോൾ തന്റെ വിവാഹത്തെക്കുറിച്ച് ചാർമി പറഞ്ഞിരിക്കുന്ന രസകരമായ മറുപടി സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ നേടിയെടുക്കുന്നത്. വിവാഹം എപ്പോഴാണെന്ന ചോദ്യത്തിന് ഹൃതിക് റോഷന്റെ രണ്ടാം വിവാഹത്തിന് ശേഷമേ തന്റെ വിവാഹം ഉണ്ടാവുകയുള്ളൂ എന്നാണ് ചാർമി കൗർ മറുപടി നൽകിയിരിക്കുന്നത്. എനിക്ക് ഹൃതിക് റോഷനെ ഒരുപാട് ഇഷ്ടമാണ്. അദ്ദേഹം വിവാഹിതനായി എന്നറിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നിയിരുന്നു. ഹൃതിക് റോഷൻ ഇപ്പോൾ ഡിവോഴ്സ് ആണെന്നാണ് അറിയുന്നത്. അദ്ദേഹം വീണ്ടും വിവാഹം കഴിക്കുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വിവാഹത്തിന് ശേഷം മാത്രമേ ഞാൻ വിവാഹം കഴിക്കൂവെന്നാണ് ചാർമി കൗർ പറഞ്ഞിരിക്കുന്നത്. ചാർമിയുടെ വാക്കുകൾ തെലുങ്ക് സിനിമ ആരാധകർക്കിടയിൽ വൈറലായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതേസമയം തന്നെ വിനയൻ സംവിധാനം ചെയ്ത കാട്ടുചെമ്പകം എന്ന ചിത്രത്തിലൂടെയായിരുന്നു ചാർമിയുടെ മലയാള സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. അനൂപ് മേനോന്റെ നായികയായാണ് ചാർമി ചിത്രത്തിൽ അഭിനയിച്ചത്. ആദ്യ സിനിമയിലൂടെ തന്നെ ജനപ്രീതി നേടിയ താരം പിന്നീട് ദിലീപ് നായകനായ ആഗതൻ എന്ന സിനിമയിലൂടെ മലയാളികളുടെ ഹൃദയം കീഴടക്കുകയായിരുന്നു. പഞ്ചാബിയായ ചാർമി കൗർ മലയാളത്തിന് പുറമെ തമിഴ്, കന്നഡ, ഹിന്ദി ഭാഷകളിലെല്ലാം തന്നെ അഭിനയിച്ചിട്ടുമുണ്ട്. എന്നാൽ തെലുങ്കിലാണ് താരം കൂടുതൽ സജീവമായിരുന്നത്. മലയാളത്തിലാകെ മൂന്ന് സിനിമകളിൽ മാത്രമാണ് ചാർമി അഭിനയിച്ചിട്ടുള്ളത്. മമ്മൂട്ടിയുടെ താപ്പാനയാണ് മൂന്നാമത്തെ ചിത്രം. എന്നാലും നിരവധി ആരാധകരാണ് ചാർമിക്ക് കേരളത്തിലുള്ളത്. ചാർമിയുടെ അന്യഭാഷാ ചിത്രങ്ങളിലും പലതും കേരളത്തിൽ വലിയ ശ്രദ്ധ നേടിയെടുത്തിരുന്നു. തെന്നിന്ത്യൻ സിനിമയിലെ ഒട്ടുമിക്ക സൂപ്പർ താരങ്ങളുടെയും നായികയായി അഭിനയിച്ചിട്ടുള്ള ചാർമി തന്റെ സൗന്ദര്യം കൊണ്ടാണ് ആരാധകരെ നേടിയെടുത്തത്. യുവാക്കളുടെയെല്ലാം ഹരമായി മാറുവാൻ താരത്തിന് കഴിഞ്ഞിരുന്നു. എന്നാൽ കഴിഞ്ഞ എട്ട് വർഷത്തോളമായി അഭിനയത്തിൽ നിന്നും വിട്ടുനിൽക്കുകയാണ് ചാർമി. നിർമ്മാണത്തിലാണ് നടി ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നത്. തെലുങ്ക് സംവിധായകൻ പുരി ജഗന്നാഥിനൊപ്പം ചേർന്ന് പുരി കണക്ട്സ് എന്നൊരു പ്രൊഡക്ഷൻ സ്ഥാപനം താരം നടത്തുന്നുണ്ട്. വിജയ് ദേവരകൊണ്ട നായകനായ ലൈഗറാണ് ഇവരുടെ നിർമ്മാണത്തിൽ അവസാനം പുറത്തിറങ്ങിയ ചിത്രം. നിലവിൽ ഡബിൾ ഐസ്മാർട്ട് ശങ്കർ എന്ന സിനിമയുടെ നിർമ്മാണ തിരക്കിൽ കൂടിയാണ് ചാർമി കൗർ.
കൂടുതൽ വാർത്തകൾക്കായി B four blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.